ആൻമരുതോ അമ്മയൊന്ന് വിശക്കുന്നു, പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
രണ്ടുപേരും ഇറങ്ങി ഇപ്പൊണ്ടല്ലോ, എന്താ പറ്റി?
വിശക്കുന്നു.
അതിന് ചോറ് വെച്ചില്ലേ?
ഇവിടുന്ന് ചോറും തോരനും കണ്ടേ ഉള്ളൂ.
അതിനെന്തോ ഏറ്റവും നല്ല ഇതില്ലേ?
അമ്മ ഞാൻ രണ്ടാം തീയതി അല്ലേ ഉള്ളൂ.
അതിനെന്തോടാ? നിങ്ങൾക്ക് എന്ത് എടുക്കണ്ടേ?
എടുക്ക എന്തെങ്കിലും ഉണ്ടെങ്കി.
എവിടുന്ന് എടുക്കണ്ടേ? ബാ എടുക്കാൻ, ചോറ് വിളമ്പിത്തരാം. ബാ ബാ, ചോറ് എടുത്തു തരാം.
ചോറ് വേണ്ട, എന്തേലും മേടിക്കും.
നീ എന്തു ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ? എന്താ വേണ്ടേ?
അവള് നോക്കി നിൽക്കുവായിരുന്നു മമ്മി ഇപ്പൊ എന്തേലും കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട്.
പിന്നെ മമ്മി എന്ത്, മമ്മി ജോലിക്ക് വിട്ടു മമ്മി ഇച്ചി ചോറ് കഴിക്കാൻ വേണ്ടി ഓടി വന്നതാ.
ഇന്ന് എല്ലാരും വീട്ടിലുള്ള എല്ലായിരുന്നു, എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വന്നോടെ.
പിന്നെ ഇവിടെ അമ്മച്ചി പാടുപെട്ട് ചോറും കറിയെല്ലാം വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഞാൻ വല്ല മേടിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മച്ചി ഇനി എന്തെങ്കിലും എന്നെ പറയാൻ.
നമുക്ക് അമ്മച്ചിക്ക് ചോറും കറിയും കൊടുക്കാം,
അത് നല്ലൊരു ഐഡിയ കേട്ടോ. എന്നിട്ട് നിനക്ക്
നമുക്ക് മേടിക്കുന്ന കഴിക്കാം.
ആ ഗുഡ് ഐഡിയ. നിന്റെ മൈൻഡ് നല്ല മൈൻഡ് കേട്ടോ. ഈ തല വെളി കാണിക്കില്ല, ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകും.
തട്ടിക്കോടൊന്നും പോകത്തില്ല, ഉണ്ടാക്കിയ ഫുഡ് വേസ്റ്റ് ചെയ്തൂടാ.
ഉണ്ടാക്കിയ ഫുഡ് വേസ്റ്റ് ചെയ്തൂടെ. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഫുഡാണ് കഴിക്കുന്നത്. ബാ.
ഫുഡ് ഈ ഫുഡൊന്നും കഴിക്കുന്നില്ല, എനിക്ക് വേണ്ട.
എന്താ? ആ ഈ ഫുഡ് ഇന്ന് കഴിക്കുന്നുള്ളൂ.
അമ്മ എന്നും ഇതല്ലേ കഴിക്കുന്നത്.
ഉണ്ടാക്കിയ ഫുഡ് വേസ്റ്റ് ചെയ്തൂടാ. നീ തന്നെ പറഞ്ഞു ഉണ്ടാക്കിയ ഫുഡ് വേസ്റ്റ് ചെയ്തു.
അമ്മച്ചി ഉണ്ടാക്കിയത് വേസ്റ്റ് ചെയ്തൂടാ, അത് അമ്മച്ചി കഴിച്ചോളും.
അമ്മച്ചി ഉണ്ടാക്കിയ ഫുഡ് അമ്മച്ചി തന്നെ കഴിക്കുന്നത്.
അമ്മച്ചി കഴിച്ചോട്ട്, നമുക്ക് രാത്രി സഹായിക്കാം.
ആ അമ്മച്ചി കഴിക്കണ്ട. ആ അങ്ങനെ സഹായിക്കണ്ട കേട്ടാ. വന്നാട്ടെ, ചോറ് കഴിച്ചാൽ മതി.
എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല.
ആ എന്താ വേണ്ടത്തെ? നീ എന്നെ കേറാൻ സമ്മതിക്കടാ.
എന്തിനും മേടിച്ചോണ്ടോ അമ്മി?
അയ്യോ എന്തോ ഒരു താഴ്മ. ഇങ്ങനൊന്നും അല്ലല്ലോ അമ്മ എപ്പോഴും പറയുന്നേ.
എന്തെങ്കിലും മേടിച്ചോണ്ടോ?
ആ കാര്യം സാധിക്കാൻ നീ മിടുക്കനാ. ആ അല്ലാന്നുണ്ടെങ്കി നമ്മളെ വേണ്ട. ചോറ് ഇന്ന റെഡി ഇല്ലയോ? ആണോ ഇല്ലയോ?
നോ.
ആ എന്താ നോ ആയിപ്പോയി?
നമുക്കത് സെറ്റ് ചെയ്യാം. അമ്മി പോയി മേടിച്ചിട്ടോ.
സെറ്റ് ചെയ്യുന്നില്ല. പാടുപെട്ട് ഇത്ര നേരം കഷ്ടപ്പെട്ട് ഇനി അമ്മച്ചി കഴിക്കുന്ന മൊത്തം എനിക്ക് കിട്ടാനാ.
മമ്മി വാ, വല്ലതും മേടിച്ചിട്ടോ.
വേണ്ട വേണ്ടെന്ന് പറഞ്ഞില്ലയോ?
വാ അമ്മി. ആ കുഴപ്പമുണ്ട്, വാ എന്തെങ്കിലും മേടിച്ചോണ്ടോ
നീ ഇങ്ങനെ പഠിക്കാതൊന്ന് താഴ്മയായിട്ടൊന്ന് പറ. മമ്മി എന്തെങ്കിലും മേടിച്ചു അന്നേരം നമുക്കൊരു സ്നേഹം തോന്നും.
പ്ലീസ് അമ്മി, എന്തെങ്കിലും മേടിച്ചോണ്ടോ.
ആ ഇപ്പൊ കാര്യം കാണണമെന്നുണ്ടെങ്കിൽ ഏബില് പ്ലീസും പറയും, എല്ലാം പറയും. അല്ലെങ്കിൽ ഏബില് അനങ്ങത്തില്ല. ഓക്കെ മേടിക്കണോ?
പേടിക്ക
മേടിക്കണം. മണ്ടണ്ടി മേടിച്ചിട്ടുണ്ട്.
അമ്മച്ചി വഴക്ക് പറഞ്ഞ ആര് കേക്കും?
അമ്മ കേൾക്കും. അല്ല വിലാരിയേക്കല്ലേ.
ആ എല്ലെല്ലാം മഴക്കെല്ലാം മമ്മിയല്ലേ കേക്കുന്നേ. എന്നാ പാപ്പ.
മമ്മി മണ്ടണ്ടി മേടിച്ചിട്ടുണ്ട്, മറക്കല്ലേ.
ആ മജി
ഇതെന്തുവാടാ ഇത്?
കഴിക്കാൻ കഴിക്കാൻ
കഴിക്കാൻ എന്ത് ഇവിടെ ഒന്നും ഇല്ലയോ?
ഇവിടെ ഒന്നുമില്ല.
ഹോട്ടലിൽ ഞങ്ങൾ കഴിക്കുമോ?
ഇവിടെ എന്തുണ്ട്?
എന്ത് സുമീലേ, നീ അതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത്?
അവൻ വല്ലപ്പോഴും ഇങ്ങനെ പറയുന്നില്ലേ അമ്മേ?
ആന്ന്, അവൻ വല്ലപ്പോഴും അല്ല.
നമ്മുടെ പയ്യനല്ലേ അമ്മേ?
അതാ.
അയ്യെങ്കിലും ബാക്കിയുള്ളവർ എല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേനെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും അങ്ങോട്ട് ഒക്കത്തില്ല. ഹോട്ടലിലെ മാത്രമേ കഴിക്കത്തുള്ളൂ. മക്കളെ അത് തന്നെ പഠിപ്പിച്ചും വെച്ചിരിക്കും. കാശുള്ളവർക്ക് പിന്നെ എന്തോ വയ്യാത്ത വേല ചെയ്യണ്ട, കൊണ്ടുവന്ന് പാത്രം നിരത്തി വിളമ്പി കഴിച്ചു പോയി, അതാ നല്ലത്. ഞാൻ വയ്യാതെ ഇവിടെ കിടന്നോളാം. ഞാൻ പിന്നെ വിചാരിച്ചു എല്ലാവരും വരുമ്പോഴത്തേനും എന്തെങ്കിലും വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുത്തിയിരുന്ന് അരിഞ്ഞ് പറക്കി കൂട്ടാനും വെച്ച് ബാക്കിയെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചപ്പോൾ ഉണ്ട് ഹോട്ടലിൽ നിന്ന് മേടിച്ചോണ്ട് വന്നിരിക്കുന്നു. എന്നാൽ പിന്നെ രാവിലെ പറഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് കുത്തിയിരുന്നുണ്ടായിരുന്നു. ഹോട്ടലിലെ കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കും. ഇയാളെന്നും ഹോട്ടലിലേ കഴിക്കത്തുള്ളൂ.
കഴിഞ്ഞോ?
കഴിഞ്ഞില്ല. നിങ്ങളോടൊക്കെ
ഞാൻ പോകുന്നതിന് മുന്നേ പറഞ്ഞു അമ്മച്ചി ഒന്നും പറയത്തില്ലെന്ന് പറഞ്ഞിട്ടാ ഞാൻ പോയി മേടിച്ചത്.
എത്ര പറഞ്ഞാലും എന്തുവാ?